കൊലപാതക കേസുകളിൽ പ്രതികളെ ശിക്ഷിക്കുന്ന വാർത്തകൾ പുതുമയുള്ളതല്ല. എന്നാൽ ഒരു കൊലപാതക കേസിൽ മുഴുവൻ പ്രതികളെയും വെറുതെ വിടുന്നത് അപൂർവമാണ്. അത്തരമൊരു അപൂർവതയാണ് തലസ്ഥാനത്തെ തമലം സുരേഷ് കൊലപാതക കേസിൽ തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധി. നിരപരാധികളായ ആർ എസ് എസ് പ്രവർത്തകരായ പ്രതികളാക്കിയ പോലീസിന്റെ കള്ളക്കഥയാണ് ഇതോടെ പൊളിഞ്ഞത്.
കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടയിൽ ഒരു കൊലപാതക കേസിലെ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ട കേസായിരുന്നു തമലം സുരേഷ് കൊലപാതക കേസ്. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് പതിമൂന്നിനായിരുന്നു തമലം സ്വദേശിയും സി പി എം പ്രവർത്തകനുമായ സുരേഷ് എന്ന കുട്ടൻ കൊല്ലപ്പെട്ടത്. ആർ എസ് എസ് പ്രവർത്തകരാണ് കൃത്യം നടത്തിയതെന്നും സംഭവത്തിന് നാല് ദൃക്സാക്ഷികളുണ്ടെന്നുമായിരുന്നു പ്രോസിക്യൂഷൻ കേസ്. സംഭവ സ്ഥലത്ത് വെച്ച് പ്രതികളിലൊരാളെ പിടികൂടിയെന്നും പിടികൂടിയ പ്രതികളിലൊരാളുടെ വസ്ത്രങ്ങളിൽ നിന്നും മരണപ്പെട്ടയാളുടെ ഡി എൻ എ സാമ്പിൾ ലഭിച്ചുവെന്നും പോലീസിന്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. എന്നാൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയ സാക്ഷികളും രേഖകളും വ്യാജമാണെന്ന് തെളിയിക്കാൻ പ്രതിഭാഗത്തിന് നിഷ്പ്രയാസം കഴിഞ്ഞു എന്നതാണ് കേസിൽ നിർണായകമായതെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കൽ പറയുന്നു.
കോടതിയിൽ തെളിവുകൾ എടുത്ത സമയത്ത് കോടതിക്ക് ബോധ്യം വന്നൊരു സംഗതി, കേസിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയിട്ടുള്ള സാക്ഷികളെല്ലാവരും തന്നെ കേസിൽ പ്ലേസ്ഡ് പ്ലാന്റഡ് വിറ്റ്നസ് എന്ന് പറയുന്ന തരത്തിൽ, സ്റ്റോക്ക് വിറ്റ്നസ് എന്നോ പറയപ്പെടുന്ന തരത്തിൽ ഈ കേസിൻ്റെ ആവശ്യകതയിലേക്കായി മാത്രം പ്രോസിക്യൂഷൻ ഫാബ്രിക്കേറ്റ് ചെയ്ത സാക്ഷികളാണ് എന്ന് കോടതിക്ക് മുമ്പാകെ തെളിയിക്കാൻ പ്രതിഭാഗത്തിന് സാധിച്ചു. പ്രതിഭാഗത്തിൻ്റെ ആ വാദമുഖത്തെ അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ കോടതിക്ക് തയ്യാ കോടതി തയ്യാറായതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കോടതി ഈ കേസിലെ സാക്ഷിമൊഴികൾ വിശ്വസനീയമല്ല എന്ന് കണ്ടുകൊണ്ട് ഈ കേസിലെ പ്രതികളെ വെറുതെ വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
അന്വേഷണത്തിലൂടെ പ്രതികളിലേക്ക് എത്തുക എന്ന രീതിക്ക് പകരം പ്രതികളെ മുൻകൂട്ടി നിശ്ചയിച്ചായിരുന്നു പോലീസ് മുന്നോട്ടു പോയത്. അതും പ്രതിഭാഗത്തിന് കോടതിയിൽ തെളിയിക്കാനായി. ക്രോസ് വിസ്താരത്തിൽ സാക്ഷിമൊഴികളിലെ വൈരുദ്ധ്യവും കോടതിക്ക് ബോധ്യപ്പെട്ടു.
അന്വേഷണത്തിൽ കൂടി പ്രതികളിലേക്ക് എത്തുക എന്നുള്ള ഒരു ശരിയായ തരത്തിലുള്ള പോലീസ് അന്വേഷണ രീതിയെ അട്ടിമറിച്ചുകൊണ്ട് കേസിലെ പ്രതികൾ ആരൊക്കെയാണെന്ന് മുൻകൂട്ടി നിശ്ചയിച്ച ശേഷം ആ പ്രതികൾക്കെതിരായി മൊഴി കൊടുക്കാൻ സാധിക്കുന്ന സാക്ഷികളെ പ്രത്യേകമായ രീതിയിൽ ഉൾപ്പെടുത്തുക എന്നുള്ള തരത്തിൽ ക്രിമിനൽ അന്വേഷണ വ്യവസ്ഥയിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത തരത്തിലുള്ള കാപട്യം നിറഞ്ഞ അന്വേഷണം ഈ കേസിൽ നടത്തപ്പെട്ടു എന്നുള്ളത് കോടതിക്ക് ബോധ്യം വന്നതുകൊണ്ടാണ് ഈ കേസിലെ പ്രതികളെ കോടതി വെറുതെ വിട്ടത്.
കേസിലെ നാല് സാക്ഷികളിൽ ഒരാൾ ക്രിമിനൽ കേസുകളിലെ പ്രതിയായിരുന്നു. പ്രോസിക്യൂഷൻ ആരോപിച്ചിട്ടുള്ളതും കണ്ടെത്തിയിട്ടുള്ളതുമായ തെളിവുകൾ കളവാണെന്ന് പ്രതിഭാഗത്തിന് സ്ഥാപിക്കാൻ സാധിച്ചു എന്നതാണ് കേസിന്റെ പ്രത്യേകതയും വിജയവും. നിരവധി കൊലപാതക കേസുകളിൽ പ്രതിയായ സുരേഷിന്റെ കൊലപാതകത്തിന് പിന്നിൽ ആർ എസ് എസ് പ്രവർത്തകരാണെന്ന് വരുത്തി തീർക്കാൻ പോലീസ് മുൻകൂട്ടി നിശ്ചയിച്ച കള്ളക്കഥകളാണ് കേസിലെ മുഴുവൻ പ്രതികളെയും കോടതി വെറുതെ വിട്ടതിലൂടെ ഇല്ലാതായത്.
യഥാർത്ഥത്തിൽ ആ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നവരോ ഇങ്ങനെ ഒരു സംഭവം കണ്ടവരായിട്ടുള്ള ഒരാളെയും സാക്ഷിയാക്കാതെ പ്രതികളുമായി ഈ പ്രതികളെ എങ്ങനെയെങ്കിലും പ്രതിവർഗത്തിൽ ചേർക്കണം എന്നുള്ള തീരുമാനത്തിൽ ഈ പ്രതികളെ എങ്ങനെയെങ്കിലും ശിക്ഷിക്കണം എന്നുള്ള രീതിയിൽ സാക്ഷികളാക്കപ്പെട്ടവർ മാത്രമായി ചേർത്ത് കുറ്റപത്രം ഫയൽ ചെയ്തതുകൊണ്ടാണ് ഈ കേസിനകത്ത് പ്രതികൾക്ക് നീതി ലഭിച്ചത് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
Janam, ALAPPUZHA.